അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, വലിയ പെരുന്നാൾ പ്രമാണിച്ചിട്ട് നിങ്ങൾക്ക് 45,000 ഉറുപ്പ്യക്ക് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല തടുക്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ 5 സെന്റ് പൗപ്പത്തിന്റെ ഹൗസ് പ്ലോട്ട് നിങ്ങൾക്ക് തരികയാണ്. നല്ല സൂപ്പറായ സ്ഥലം, നാല് പുറം വീടുകളുള്ള ഏരിയ. മാത്രമല്ല പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും നമുക്ക് തൊട്ടടുത്ത് 200-250 മീറ്ററിൽ, അതിനോട് ചേർന്ന് തൊട്ട് കുറച്ചപ്പുറത്ത് അമ്പലം, അതിനോട് ചേർന്ന് ക്രിസ്ത്യൻ ചർച്ച്, അങ്ങനെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ. മാത്രമല്ല എൻ്റെ ചാനൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തിട്ടുള്ളവർക്ക് നമ്മൾ 2000 1000 ഒക്കെ വെച്ചിട്ട് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. നറുക്കെടുപ്പ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന പ്രൈസാണ് 25 പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. 45,000 ഉറുപ്പ്യക്ക് ഒരു ഓണം ഓഫർ അല്ല, പെരുന്നാൾ ഓഫറാണിത്. പെരുന്നാൾ, വലിയ പെരുന്നാളിൻ്റെ ഓഫറായിട്ടാണ്. 5 സെന്റ് മേടിക്കുന്നവന് 2,25,000, 4 സെന്റ് മേടിക്കുന്നവന് 1,80,000 ഫിക്സഡ് റേറ്റാണ്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞായറാഴ്ച ചന്തക്ക് എല്ലാവരും വന്നോളിയും. ഞായറാഴ്ച പറഞ്ഞാൽ ഈ ഞായറാഴ്ചയാണ്, 8-ാം തീയതി ഞായറാഴ്ച. വേവരി. പിന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഭൂമി ചന്തയിൽ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ചർച്ചാണ്. തൊട്ടടുത്ത് തന്നെ 1 കിലോമീറ്ററിലാണ് ഈ ചർച്ച് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മുടെ ചർച്ചിൻ്റെ അവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്ററാണ്. ഇനി അടുത്ത നമ്മൾ സ്കൂളിലേക്കാണ് പോകുന്നത്. അടുത്ത കഴിഞ്ഞാൽ പള്ളി മദ്രസയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. ഒന്ന് പോയി നോക്കാം, കേട്ടില്ലേ? പോരി. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതിന് തൊട്ടടുത്തുള്ള സ്കൂളാണ് കേട്ടോ. എന്താ സ്കൂളിൻ്റെ പേര്? Holy Family AUP school Thadikkassery കേട്ടോ. അല്ല, അടിപൊളി സ്കൂളാണ് കേട്ടോ. 300 മീറ്ററാണ്, വെറും 300 മീറ്ററാണ് ഇവിടുന്ന് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്കുള്ള ദൂരം. വെറും 300 മീറ്റർ, അടിപൊളി സ്കൂള്. ഇനി തൊട്ടടുത്ത് നമുക്ക് പള്ളി കാണാം. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ഥലം കാണാം. പോരി. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ സ്കൂൾ. അപ്പോൾ ആ സ്കൂൾ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ജുമാ മസ്ജിദിലേക്കുള്ള വഴി കേട്ടോ. കണ്ടോ, തടുക്കശ്ശേരി ജുമാ മസ്ജിദിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ വഴി മാത്രമല്ല, ഈ വീടിൻ്റെ നേരെ പുറകിലാണ് കേട്ടോ പള്ളി മദ്രസയൊക്കെ. അതേപോലെ തന്നെ ഈ വീടുകളുടെ ഇടയിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഇതാ ഇവിടുന്ന് ആകെ ദൂരം 200 മീറ്ററാണ്. ഇത് ബസ്, ഏത് സ്കൂൾ വണ്ടികളും ഈ റോഡിൽ വരുന്നുണ്ട്. മാത്രമല്ല ഇത് ബസ് റൂട്ടാണ് കേട്ടോ. ഇത് ബസ് റൂട്ടാണ്. ഇപ്പോൾ പോകുന്നത് സ്കൂൾ വണ്ടികളാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ബസ് റൂട്ടാണിത്. ഇവിടുന്ന് 200 മീറ്റർ, ഇതാ ഈ വീടുകളുടെ ഇടയിൽ നിന്ന് നമുക്ക് ആകെ ദൂരം 200 മീറ്ററാണ്. ആ വണ്ടി നിൽക്കുന്നതിൻ്റെ അവിടെ നിന്നുള്ള ടാറിങ് റോഡാണ് നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്ന എൻട്രൻസ്. ഇതാ ഇതിനൊക്കെ വീടുകൾ, നല്ല ഏരിയ, സൂപ്പർ ഏരിയ. ഇങ്ങനെ ഒരു ഏരിയയിലൊന്നും നിങ്ങൾക്ക് ഈ വിലക്ക് ഭൂമി കിട്ടൂല. ഇൻഷാ അതങ്ങോട്ട് പോന്നോളി കേട്ടോ. ഞായറാഴ്ച ചന്തക്കോട്ട് പോന്നോളി, 8-ാം തീയതി ഞായറാഴ്ച കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ പള്ളിയിൽ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അവിടെ വരുന്ന റോഡ്, ബസ് റൂട്ടിൽ നിന്ന് ടാറിങ് റോഡ്. ഇവിടേക്ക് ഒരു 100-150 മീറ്ററാണ്. ഇതാ ഇതിനൊക്കെ വീടുകളാണ്. ഇവിടെ ഇനി നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയേക്കാണെങ്കിൽ ഫുള്ള് വീടുകളാണ്. ആ പോസ്റ്റിന് അപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ.
വീടുകളൊക്കെ കാണിച്ചു കൊടുത്താ അപ്പുറത്തൊക്കെ വീട്, ആ കുട്ടികളും മക്കളും ഉത്താത്താരൊക്കെ അവിടെ ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ഭാഗത്തുള്ള വീടുകളൊന്ന് കാണണം. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് വീടുകൾ. ഇതിനൊക്കെ വീടുകളാണ്. ഈ മരത്തിൻ്റെ ഇതുകൊണ്ടാണ് കാണാത്തിട്ടാ. കുറേ നല്ല മരങ്ങളുണ്ടാവും വീടുകളുടെ മുറ്റത്ത് കൂടെയൊക്കെ. അപ്പം നമ്മുടെ സ്ഥലം അതാണ് ഈ പോസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങണത്. കണ്ടില്ലേ നിങ്ങൾ? സൂപ്പർ സ്ഥലം അല്ല, വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം. ഈ ടാറിങ് റോഡ് ചെയ്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതാ, ഇത് നമ്മുടെ പ്രൈവറ്റ് റോഡാ. ഇതിലേക്ക് 12 അടി റോഡുണ്ട്. കണ്ടില്ലേ നിങ്ങൾ വീതി? നല്ല വീതി, 12 അടി റോഡിൽ ഇങ്ങനെ വെട്ടിക്കണ്ടേ സൂപ്പറായിട്ട്. അപ്പം ഇൻഷാ അല്ലാ ഒന്ന് പോയി കാണുക, അങ്ങോട്ട് പോരിങ്ങളെ. നിങ്ങൾക്ക് ഏത് ഭാഗമാണോ ഇഷ്ടം അങ്ങോട്ട് പോകുന്നോളി, നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാം പോരെ. കണ്ടില്ലേ അബീബിങ്ങൾ, നിങ്ങൾ സ്ഥലം കണ്ടില്ലേ? നിങ്ങൾ എന്താ സ്ഥലം? നാലുപുറം വീടുകളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അമ്പലമുണ്ട്. 1 കിലോമീറ്റർ അപ്പുറത്ത് ക്രിസ്ത്യൻ ചർച്ചുണ്ട്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണേ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, വെറും 45,000 റുപ്യ സ്റ്റാർട്ടിങ്ങിലിട്ടാ. മാത്രമല്ല നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25 ആൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്, 2000 1000 ഒക്കെ വെച്ചിട്ട്. അതും നിങ്ങൾ വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ bismi real estate എന്ന ചാനലൊക്കെ ഷെയർ ചെയ്തോളി, സമ്മാനങ്ങൾ മേടിച്ചോളി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനോട് പറഞ്ഞു, നാലുപുറം വീടുകളാണ്, ടാറിങ് റോഡിൽ നിന്നാണ് നമ്മളിപ്പോൾ റോഡ് വെട്ടിയിട്ട് 12 അടി റോഡ്. മാത്രമല്ല ബസ് റൂട്ട് 150-200 മീറ്റർ ചുറ്റളവിൽ ബസ് റൂട്ടുണ്ട്. പള്ളി മദ്രസ 200 മീറ്റർ ചുറ്റളവിലുണ്ട്. സ്കൂള് 300 മീറ്റർ ചുറ്റളവിലുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ. മാത്രമല്ല വീട് കയറ്റാണെങ്കിൽ അധികം തറപ്പണി അധികം വരില്ല, കാരണം നല്ല വെട്ടലിൻ്റെ നല്ല ഇതുള്ള സ്ഥലം, ബലമുള്ള സ്ഥലമാണ്. മാത്രമല്ല സൗകര്യങ്ങൾ ഏറെയുണ്ട്, നാലുപുറം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ നമ്മുടെ തടുക്കശ്ശേരിയിൽ. അപ്പോൾ ഇവിടേക്ക് വരേണ്ട റൂട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് നിന്ന് വരുമ്പോൾ നമ്മൾ പത്തിരിപ്പാല വഴി വരാം, അല്ലെങ്കിൽ കോങ്ങാട് വഴി വരാം. ഈ കോങ്ങാടിൻ്റെയും പത്തിരിപ്പാലയുടെ ഇടയിൽ തടുക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പ്രിയപ്പെട്ട അഭികളെ കാണണം, നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഏത് ഭാഗം നിങ്ങൾക്ക് വേണ്ടെന്ന് പറയാം. നമുക്ക് ഏറ്റവും ലാസ്റ്റ് വില ഉള്ളത് 45 ഉറുപ്പ്യാണ്. സ്റ്റാർട്ടിങ് റേറ്റാണ് 45 റുപ്യ കേട്ടോ. സ്റ്റാർട്ടിങ് റേറ്റ് 45,000 റുപ്യാണ്. അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 50, 55, 60 അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ സാധാരണക്കാരന് വീട് വെക്കാൻ ഇതന്നെ യഥേഷ്ടമാണ് അല്ലേ? ഈ വിലക്കൊക്കെ എവിടുന്നേലും കിട്ടുമോ? കിട്ടൂല. അപ്പം എൻ്റെ ഹബീബിങ്ങൾക്ക് വേണ്ടിയിട്ട് bismi real estate പെരുന്നാൾ പ്രമാണിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ട് ഇതിൻ്റെ ഓണർ സംസാരിച്ചത്. അപ്പം ഇങ്ങനെ ഒരു ഓഫർ ഇട്ട് സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ആയിക്കോട്ടെ പെരുന്നാളല്ലേ കൊടുത്തോളിയും പറഞ്ഞത്. അപ്പം ഇങ്ങനെ പെരുന്നാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഓണത്തിന് പിന്നെ ഓഫർ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ എന്ത് വിലക്കെ കിട്ടുകയെന്നറിയില്ല, പക്ഷേ ഈ വിലക്കൊന്നും എവിടെയും കിട്ടും തോന്നുന്നില്ല കേട്ടോ. എവിടെ നമ്മൾ മേടിക്കുകയാണെങ്കിലും സെന്റിന് 75, 80 കുറഞ്ഞ സ്ഥലം വീടുകൾക്ക് കിട്ടില്ല. അപ്പോൾ ആ സ്ഥാനത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 45, 50 റുപ്യ റേറ്റിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭികളെ, മാത്രമല്ല ഇത് ടാറിങ് റോഡല്ലേ. ഇതിപ്പോൾ കാണുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, കോർവേഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ മെറ്റൽ വരാണ്ട്, പണി നടക്കാണ്ട്, ടാറിങ് വരാണ്ട് ഒരുപാട് പണി ബാക്കിയുണ്ട്. ഇൻഷാല്ലാ അവിടെ മഴ കാരണമാണ് ഇത് വൈകിയത്. അപ്പോൾ പെരുന്നാളാണെങ്കിൽ ഓഫർ വെക്കുകയും ചെയ്തു. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടിട്ട് അങ്ങനത്തെ സ്ഥലമുള്ളപ്പോൾ പറയണം പറയണം പറഞ്ഞിട്ട്. അപ്പം ഇനി എന്താ, ഇനിയും ഇവിടുന്ന് നീട്ടിക്കൊണ്ടാൻ പറ്റില്ല. ടാറിങ്ങൊക്കെ ഇൻഷാല്ലാ നടക്കും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ബാക്ക് പോയിട്ട് ലാസ്റ്റ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ ഇവിടുന്ന് പറഞ്ഞുതരാം.
അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം, ബാക്ക് ഭാഗം കണ്ടോ? ഇതിന് തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാം ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ്? വെള്ള സൗകര്യം യഥേഷ്ടം കിട്ടുന്ന സ്ഥലം കണ്ടോ? ഇത് റോഡാണ്, 12 അടി റോഡാണ്. നമ്മൾ ടാറിങ് ചെയ്തിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഞായറാഴ്ച ചന്തക്ക് വരുമ്പോഴേക്ക് ഇതിൻ്റെ ബാക്കി പണിയും കൂടെ പൂർത്തിയാവും. കാരണം 2 ദിവസം മഴ പെയ്തത് കൊണ്ട് നമുക്ക് പണിക്കാർ മിസ്സായതാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, സെൻറ്ററിൽ കൂടെ 12 അടി റോഡ് ഇട്ടിട്ടാണ് നമ്മൾ ടാറിങ് റോഡിൽ നിന്ന് വീണ്ടും ഒരു ടാറിങ് റോഡ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വെള്ളം യഥേഷ്ടം കിട്ടുന്ന സ്ഥലം. വെള്ളം യഥേഷ്ടം എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് കൃഷി സ്ഥലമാണ്, പാടാണ്. പക്ഷെ ഇത് നമുക്ക് പറമ്പാണ് കേട്ടോ. നല്ല വെട്ടുകല്ലിൻ്റെ സ്വഭാവമുള്ള പറമ്പാണിത്. കാരണം നല്ല ഉറച്ച സ്ഥലമാണിത്. അപ്പൊ തറയിടാനൊന്നും അധികം ചെലവ് വരില്ല, നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ പത്തിരിപ്പാല, അതല്ല എങ്കിൽ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ കോങ്ങാട്. ഈ കോങ്ങാടിൻ്റെയും പത്തിരിപ്പാലയുടെയും ഇടയിലാണ് നമ്മുടെ തടുക്കശ്ശേരി. ആ തടുക്കശ്ശേരി എന്ന ഭാഗത്തുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് പള്ളി 200 മീറ്റർ, ജുമാഅത്ത് പള്ളി, മദ്രസ 200 മീറ്റർ, സ്കൂള് 250 മീറ്റർ, അമ്പലം തൊട്ടടുത്ത് 300-400 മീറ്റർ. അപ്പോൾ ഒരു 300 മീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് എല്ലാം ഉണ്ട്. ക്രിസ്ത്യൻ ചർച്ച് 1 കിലോമീറ്റർ. ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതിന് നാല് പുറം വീടുകളാണ്. ഈ സ്ഥലം മാത്രമാണ് ഇവിടെ കാലിയായിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ പെരുന്നാളിൻ്റെ ഓഫറായിട്ടാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. പെരുന്നാളിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് ഫസ്റ്റിൽ വാങ്ങണ നാലാൾക്ക് ഒരു ഓഫർ കൊടുക്കാറുണ്ട്. അതിൻ്റെ പുറമെ 25 ആൾക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്, ഇത് ഷെയർ ചെയ്യുന്നവർക്ക് സമ്മാനം കൊടുക്കുകയാണ്. 2000 1000 ഒരു ലേശം 500, അങ്ങനെ 25 പേർക്ക് കൊടുക്കുക. എൻ്റെ നറുക്കെടുപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കറക്റ്റായിട്ട് നമ്മൾ എടുക്കും, കറക്റ്റായിട്ട് അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഇതിൽ. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ 2000 അല്ലെങ്കിൽ 1000 അല്ലെങ്കിൽ 500 ആയിരിക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ വില ആദ്യം വരുന്ന നാലാൾക്ക് വേറെ ഓഫർ ഉണ്ട് കേട്ടോ. ആദ്യം വരുന്ന നാലാൾക്ക് 45,000 ഒരു സെൻറ്റിൻ്റെ വിലയാണ്. അപ്പോൾ നമുക്കൊരു 4 സെൻറ്റ് മേടിക്കുകയാണെങ്കിൽ 1,80,000 രൂപ വരുള്ളൂ. 5 സെൻറ്റാണെങ്കിൽ നമുക്ക് എത്ര വരിക? 2,25,000 ഉറുപ്പ്യാണ് വരിക.
2,25,000 ഉറുപ്പ്യക്ക് 5 സെന്റ് സ്ഥലമായി. പിന്നെ വീട് ചെറിയൊരു കാശിന് ഒരു 5-6 ലക്ഷം ഉറുപ്പ്യൊക്കെ ചെറിയ വീടും സാധാരണക്കാർക്ക് പാവപ്പെട്ടവന് വീട് കയറ്റാൻ പറ്റും. മാത്രമല്ല ടാറിങ് റോഡാണ്, സൗകര്യങ്ങൾ ഏറെയാണ് കേട്ടോ. ഇതിപ്പോൾ റോഡ് മെറ്റലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ കാണുന്ന ഷെയർ ചെയ്യണം. ഫേസ്ബുക്കിൻ്റെ സൈദലവി ചെർപ്പുളശ്ശേരി, സൈദലവി വാഴൂർ, സൈദലവി, അതുപോലെ തന്നെ നമ്മുടെ ബിസ്മി റിയൽ എന്നുള്ള 3 ഫേസ്ബുക്ക് ID ഉണ്ട്. അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളി. അപ്പോൾ നമ്മൾ ഈ സ്ഥലം കൊടുക്കുന്നത് വളരെ വില കമ്മിയായിട്ടാണ്. ഒരു സെൻറ്റിൻ്റെ വില 45 കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക. നാല് പുറം വീടുകൾ, അവിടെയൊക്കെ വീടുകളാണ്, ഇതിൽ മാത്രം വീടുകളില്ലാത്തിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇറങ്ങുന്ന ഭാഗങ്ങൾക്ക് കാണിച്ചു തന്നു, എല്ലാം കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൾ എൻ്റെ ചാനൽ കാണുന്ന ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും കേട്ടോ, സാധാ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ. ഇത് ഞായറാഴ്ചയാണ് ചന്ത. ഞായറാഴ്ച എല്ലാവരും ഞായറാഴ്ച രാവിലെ 9 മണിക്കൂർ എത്തിക്കോളി. രണ്ടാം പെരുന്നാൾക്ക് പെരുന്നാളിൻ്റെ ഓഫറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.